എല്ലാ സുഹൃത്തുക്കൾക്കും സെറ്റ് ടു സക്സസിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന PSC എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഓരോ ഉദ്യോഗാർത്ഥികളും വിശദമായി മനസ്സിലാക്കേണ്ടതായ ഭാഗമാണ് സ്കൂൾ പാഠപുസ്തകങ്ങൾ. PSC ഉദ്യോഗാർത്ഥികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിനും ഉപയോഗപ്പെടുത്തുന്നതിനുമായി ഈ ചാനലിലൂടെ 5 മുതൽ 10 വരെയുള്ള പാഠപുസ്തകങ്ങളിലെ ഓരോ അധ്യായങ്ങളെയും വിശദമായി പരിശോധിച്ചുകൊണ്ട് PSCക്ക് ചോദിക്കാൻ സാധ്യതയുള്ള മുഴുവൻ ചോദ്യങ്ങളും അതോടൊപ്പം അനുബന്ധ വസ്തുതകൾ കൂടി ഉൾപ്പെടുത്തി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ആദ്യത്തെ അധ്യായമായ ആദ്യകാല മനുഷ്യജീവിതത്തിലെ പ്രധാന ചോദ്യങ്ങളാണ്. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യകാല മനുഷ്യജീവിതം എന്ന അധ്യായത്തിലെ ആദ്യത്തെ ചോദ്യം: പ്രാചീന ശിലായുഗ തെളിവുകൾ ലഭിച്ച ലാസ്കോ, ഷോവേ ഗുഹകൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പ്രാചീന ശിലായുഗ തെളിവുകൾ ലഭിച്ച ലാസ്കോ, ഷോവേ ഗുഹകൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഫ്രാൻസിലാണ് ലാസ്കോ, ഷോവേ എന്നീ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തെ ചോദ്യം: കാട്ടുപോത്തിന്റെ ചിത്രം കാണാൻ സാധിക്കുന്ന പ്രാചീന ശിലായുഗത്തെക്കുറിച്ചുള്ള തെളിവുകൾ ലഭിച്ച അൾട്ടാമിറ ഗുഹ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അൾട്ടാമിറ കേവ് സ്ഥിതി ചെയ്യുന്നത് സ്പെയിനിലാണ്. കാട്ടുപോത്തിന്റെ ചിത്രം കാണാൻ സാധിക്കുന്ന പ്രാചീന ശിലായുഗത്തെക്കുറിച്ചുള്ള തെളിവുകൾ ലഭിച്ച അൾട്ടാമിറ ഗുഹ സ്ഥിതി ചെയ്യുന്നത് എവിടെ? സ്പെയിനിലാണ് അൾട്ടാമിറ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. പ്രാചീന ശിലായുഗത്തെക്കുറിച്ച് തെളിവുകൾ ലഭിച്ച ഭീംബേഡ്ക ഗുഹ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഭീംബേഡ്ക ഗുഹ സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയിൽ തന്നെയാണ്. മധ്യപ്രദേശിലെ റൈസൻ ജില്ലയിലാണ് പ്രാചീന ശിലായുഗത്തെക്കുറിച്ച് തെളിവുകൾ ലഭിച്ച ഭീംബേഡ്ക ഗുഹ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഭീംബേഡ്ക ഇന്ത്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മധ്യപ്രദേശിലെ റൈസൻ ജില്ലയിലാണ് ഭീംബേഡ്ക സ്ഥിതി ചെയ്യുന്നത്. ഭീംബേഡ്ക ഗുഹയെക്കുറിച്ച് കുറച്ച് അഡീഷണൽ ഫാക്ട്സുകൾ കൂടി നോക്കാം. ശൂലപാണിയായ നർത്തകന്റെ ചിത്രങ്ങൾ കാണാൻ സാധിക്കുന്ന ഇന്ത്യയിലെ പുരാതനവും ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയതുമായ ഗുഹ ഏതാണ്? നാലാമത്തെ ചോദ്യമാണ്. ശൂലപാണിയായ നർത്തകന്റെ ചിത്രങ്ങൾ കാണാൻ സാധിക്കുന്ന ഇന്ത്യയിലെ പുരാതനവും ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയതുമായ ഗുഹ ഏതാണ്? ഭീംബേഡ്കയാണ് ശൂലപാണിയായ നർത്തകന്റെ ചിത്രങ്ങൾ കാണാൻ സാധിക്കുന്ന ഇന്ത്യയിലെ പുരാതനവും ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയതുമായിട്ടുള്ള ഗുഹ. അഞ്ചാമത്തെ ചോദ്യം: 1957-ൽ ഭീംബേഡ്കയിലെ ഗുഹാചിത്രങ്ങൾ കണ്ടെത്തിയ പുരാവസ്തു ശാസ്ത്രജ്ഞൻ ആരാണ്?
വിഷ്ണു ശ്രീധർ വഗാൻകറാണ് 1957-ൽ ഭീംബേഡ്കയിലെ ഗുഹാചിത്രങ്ങൾ കണ്ടെത്തിയ പുരാവസ്തു ശാസ്ത്രജ്ഞൻ. ഭീംബേഡ്കയെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയത് 2003-ലാണ്. ഭീംബേഡ്ക ഗുഹ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടുന്നത് 2003-ലാണ്. പറഞ്ഞ കാര്യങ്ങൾ: ശൂലപാണിയായ നർത്തകന്റെ ചിത്രങ്ങൾ കാണാൻ സാധിക്കുന്ന ഇന്ത്യയിലെ പുരാതനവും ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയതുമായ ഗുഹയാണ് ഭീംബേഡ്ക. 1957-ൽ ഭീംബേഡ്കയിലെ ഗുഹാചിത്രങ്ങൾ കണ്ടെത്തിയ പുരാവസ്തുശാസ്ത്രജ്ഞൻ വിഷ്ണു ശ്രീധർ വഗാൻകർ. ഭീംബേഡ്ക ലോക പൈതൃക പട്ടികയിൽ ഇടം നേടുന്നത് 2003-ലാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മറ്റ് ഗുഹകളെക്കുറിച്ച് കൂടി നമുക്ക് നോക്കാം. ഏഴാമത്തെ ചോദ്യം, അജന്ത ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ് അജന്ത ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. എട്ടാമത്തെ ചോദ്യം, അജന്ത ഗുഹകൾ കണ്ടെത്തിയത് ആരാണ്? 1819-ൽ ജോൺ സ്മിത്ത് എന്ന പട്ടാള ഉദ്യോഗസ്ഥനാണ് അജന്ത ഗുഹകൾ കണ്ടെത്തുന്നത്. അജന്ത ഗുഹകൾ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ വർഷം 1983-ലാണ് അജന്ത ഗുഹകൾ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്നത്. എല്ലോറ ഗുഹ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മഹാരാഷ്ട്രയിൽ തന്നെയാണ് എല്ലോറ ഗുഹയും സ്ഥിതി ചെയ്യുന്നത്. എല്ലോറ ഗുഹ നിർമ്മിച്ചത് ആരാണ്? 11-ാമത്തെ ചോദ്യം, എല്ലോറ ഗുഹ നിർമ്മിച്ചത് ആരാണ്? രാഷ്ട്രകൂട രാജാവായ കൃഷ്ണ ഒന്നാമനാണ് എല്ലോറ ഗുഹ നിർമ്മിച്ചത്. 12-ാമത്തെ ചോദ്യം, എല്ലോറ ഗുഹ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ വർഷം? 1983-ൽ തന്നെയാണ് എല്ലോറ ഗുഹയും ലോക പൈതൃക പട്ടികയിൽ ഇടം നേടുന്നത്. 13-ാമത്തെ ചോദ്യം, എലഫന്റ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മഹാരാഷ്ട്രയിലെ കൊളാബ ജില്ലയിലാണ് എലഫന്റ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. 14-ാമത്തെ ചോദ്യം, എലഫന്റ ഗുഹ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട വർഷം? 1987-ലാണ് എലഫന്റ ഗുഹ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടുന്നത്. 15-ാമത്തെ ചോദ്യം, പുരാതന ശിലാലിഖിതങ്ങളെക്കുറിച്ചുള്ള പഠനം ഏതു പേരിൽ അറിയപ്പെടുന്നു? പുരാതന ശിലാലിഖിതങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എപ്പിഗ്രാഫി എന്നാണ്. ഇനി അധ്യായത്തിലെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. 16-ാമത്തെ ചോദ്യം, സൂക്ഷ്മ ശിലായുഗം എന്നറിയപ്പെടുന്നത് ഏത് കാലഘട്ടമാണ്? മധ്യശിലായുഗമാണ് സൂക്ഷ്മശിലായുഗം എന്ന് അറിയപ്പെടുന്നത്. 17-ാമത്തെ ചോദ്യം, സൂക്ഷ്മവും മുനയുള്ളതുമായിട്ടുള്ള ശിലായുധങ്ങൾ ഉപയോഗിച്ചിരുന്ന കാലഘട്ടം ഏതാണ്? മധ്യശിലായുഗം അഥവാ മെസോലിത്തിക് ഏജിലാണ് സൂക്ഷ്മവും മുനയുള്ളതുമായിട്ടുള്ള ശിലായുധങ്ങൾ ഉപയോഗിച്ചിരുന്നത്. സൂക്ഷ്മശിലായുഗം എന്ന് മധ്യശിലായുഗം അറിയപ്പെടാൻ കാരണവും ഇതുതന്നെയാണ്. 18-ാമത്തെ ചോദ്യം, മധ്യശിലായുഗത്തിൽ വേട്ടയാടൽ വ്യാപകമായതിനെ തുടർന്ന് വംശനാശം സംഭവിച്ച ആനകളുടെ കുടുംബത്തിൽപ്പെട്ട ജീവിവർഗം ഏതാണ്? മാമത്താണ് മധ്യശിലായുഗത്തിൽ വേട്ടയാടൽ വ്യാപകമായതിനെ തുടർന്ന് വംശനാശം സംഭവിച്ച ആനകളുടെ കുടുംബത്തിൽപ്പെട്ട ജീവിവർഗം.
19-ാമത്തെ ചോദ്യം, ടോറി ഹെറിഡ്ജ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടോറി ഹെറിഡ്ജ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫോസിൽ ശാസ്ത്രജ്ഞനാണ് ടോറി ഹെറിഡ്ജ്. മാമത്തുകളെ പുനഃസൃഷ്ടിക്കുവാനുള്ള ദൗത്യത്തിൽ പങ്കാളിയായ വ്യക്തി കൂടിയാണ് ടോറി ഹെറിഡ്ജ്. 20-ാമത്തെ ചോദ്യം, മധ്യശിലായുഗത്തെക്കുറിച്ച് തെളിവുകൾ ലഭിച്ച ബാഗോർ ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? ബാഗോർ സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. 21-ാമത്തെ ചോദ്യം, മധ്യശിലായുഗത്തെക്കുറിച്ച് തെളിവുകൾ ലഭിച്ച മധ്യപ്രദേശിലെ പ്രദേശം ഏതാണ്? ആദംഗഡ്. ആദംഗഡാണ് മധ്യശിലായുഗത്തെക്കുറിച്ച് തെളിവുകൾ ലഭിച്ച മധ്യപ്രദേശിലെ പ്രദേശം. 22-ാമത്തെ ചോദ്യം, മനുഷ്യൻ സ്ഥിരതാമസം ആരംഭിച്ചതും നായയെ ഇണക്കി വളർത്തുവാൻ ആരംഭിച്ചതുമായ കാലഘട്ടം? മധ്യശിലായുഗത്തിലാണ് മനുഷ്യൻ സ്ഥിരതാമസം ആരംഭിച്ചതും നായയെ ഇണക്കി വളർത്തുവാൻ ആരംഭിച്ചതുമായ കാലഘട്ടം. 23-ാമത്തെ ചോദ്യം, മനുഷ്യൻ ശിലായുധങ്ങൾ മിനുസപ്പെടുത്തി ഉപയോഗിക്കാൻ തുടങ്ങിയ കാലഘട്ടം ഏതാണ്? മനുഷ്യൻ ശിലായുധങ്ങൾ മിനുസപ്പെടുത്തി ഉപയോഗിക്കാൻ തുടങ്ങിയ കാലഘട്ടം ഏതാണ്? നവീന ശിലായുഗത്തിലാണ് മനുഷ്യൻ ശിലായുധങ്ങൾ മിനുസപ്പെടുത്തി ഉപയോഗിക്കാൻ തുടങ്ങിയത്. മനുഷ്യൻ കൃഷി ആരംഭിച്ച കാലഘട്ടം ഏതാണ്? നവീന ശിലായുഗത്തിലാണ് മനുഷ്യൻ കൃഷി ആരംഭിക്കുന്നത്. 25-ാമത്തെ ചോദ്യം, നവീന ശിലായുഗത്തിൽ നദീതടങ്ങൾ കേന്ദ്രീകരിച്ച് മനുഷ്യൻ കൃഷിയും സ്ഥിരവാസവും ആരംഭിച്ചു. ഈ മാറ്റങ്ങളെ നവീന ശിലായുഗ വിപ്ലവം, നിയോലിത്തിക് റവല്യൂഷൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ചരിത്രകാരനായ ഗോർഡൻ ചൈൽഡാണ് ഇങ്ങനെ വിശേഷിപ്പിച്ചത്. നവീന ശിലായുഗത്തിൽ നദീതടങ്ങൾ കേന്ദ്രീകരിച്ച് മനുഷ്യൻ കൃഷിയും സ്ഥിരവാസവും ആരംഭിച്ചു. ഈ മാറ്റങ്ങളെ നവീന ശിലായുഗ വിപ്ലവം അഥവാ നിയോലിത്തിക് റവല്യൂഷൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ചരിത്രകാരനായിട്ടുള്ള ഗോർഡൻ ചൈൽഡാണ് ഇങ്ങനെ വിശേഷിപ്പിച്ചത്. 26-ാമത്തെ ചോദ്യം, മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു, ചരിത്രത്തിൽ എന്ത് സംഭവിച്ചു എന്നീ ശ്രദ്ധേയമായ ഗ്രന്ഥങ്ങൾ രചിച്ചത് ആരാണ്? മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു, ചരിത്രത്തിൽ എന്ത് സംഭവിച്ചു എന്നീ ശ്രദ്ധേയമായ ഗ്രന്ഥങ്ങൾ രചിച്ചത് ഗോർഡൻ ചൈൽഡാണ്. 27-ാമത്തെ ചോദ്യം, നവീന ശിലായുഗത്തിലെ പ്രധാന വിളകൾ ഏതൊക്കെയാണ്? ബാർലി, ഗോതമ്പ്, ചണം, കിഴങ്ങുവർഗ്ഗങ്ങൾ, നെല്ല്, വാഴ തുടങ്ങിയവയാണ് നവീന ശിലായുഗത്തിലെ പ്രധാന വിളകൾ എന്ന് പറയുന്നത്. കേരളത്തിലെ പ്രധാന നവീന ശിലായുഗ കേന്ദ്രം ഏതാണ്? എടയ്ക്കലാണ് കേരളത്തിലെ പ്രധാന നവീന ശിലായുഗ കേന്ദ്രം. 29-ാമത്തെ ചോദ്യം, എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ അമ്പുകുത്തി മലയിലാണ്. സുൽത്താൻ ബത്തേരി താലൂക്കിലാണ് അമ്പുകുത്തി മല സ്ഥിതി ചെയ്യുന്നത്.
30-ാമത്തെ ചോദ്യം, എടയ്ക്കൽ ഗുഹ കണ്ടെത്തിയത് ആരാണ്? എടയ്ക്കൽ ഗുഹ കണ്ടെത്തിയത് ആരാണ്? 1890-ൽ ഫ്രെഡ് ഫോസറ്റാണ് എടയ്ക്കൽ ഗുഹ കണ്ടെത്തുന്നത്. 31-ാമത്തെ ചോദ്യം, എടയ്ക്കൽ ഗുഹയെക്കുറിച്ച് ആദ്യമായി ആധികാരിക പഠനം നടത്തിയ വർഷം? 1901-ലാണ് എടയ്ക്കൽ ഗുഹയെക്കുറിച്ച് ആദ്യമായി ആധികാരിക പഠനം നടക്കുന്നത്. തലയോട്ടിയുടെ ആകൃതിയിലുള്ള പാറ ഫാൻറ്റം റോക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഫാൻറ്റം റോക്ക് സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിലാണ് ഫാൻറ്റം റോക്ക് സ്ഥിതി ചെയ്യുന്നത്. 33-ാമത്തെ ചോദ്യം, മൺപാത്ര നിർമ്മാണത്തിന് തടി കൊണ്ടുള്ള ചക്രങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയ കാലഘട്ടം ഏതാണ്? മൺപാത്ര നിർമ്മാണത്തിന് തടി കൊണ്ടുള്ള ചക്രങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയ കാലഘട്ടം ഏതാണ്? നവീന ശിലായുഗത്തിലാണ് മൺപാത്ര നിർമ്മാണത്തിന് തടി കൊണ്ടുള്ള ചക്രങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയത്. 34-ാമത്തെ ചോദ്യം, നവീന ശിലായുഗത്തിന് ഉദാഹരണമായ തടാക ഗ്രാമങ്ങൾ ലേക്ക് വില്ലേജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സ്വിറ്റ്സർലാൻഡിലാണ് തടാക ഗ്രാമങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. നവീന ശിലായുഗത്തിന് ഉദാഹരണമായ തടാക ഗ്രാമങ്ങൾ അഥവാ ലേക്ക് വില്ലേജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സ്വിറ്റ്സർലാൻഡിലാണ് ലേക്ക് വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. 35-ാമത്തെ ചോദ്യം, നവീന ശിലായുഗത്തിൽ നിർമ്മിക്കപ്പെട്ട കല്ലുകൾ കൊണ്ടുള്ള മതിലുകളും വീടുകളും കണ്ടെത്തിയ പാലസ്തീനിലെ പ്രദേശം ഏതാണ്? പാലസ്തീനിലെ ജെറീക്കോയിലാണ് നവീന ശിലായുഗത്തിൽ നിർമ്മിക്കപ്പെട്ട കല്ലുകൾ കൊണ്ടുള്ള മതിലുകളും വീടുകളും കണ്ടെത്തിയത്. 36-ാമത്തെ ചോദ്യം, നവീന ശിലായുഗത്തിലെ ജനജീവിതത്തെക്കുറിച്ച് തെളിവുകൾ ലഭിച്ച വടക്കൻ ഇറാഖിലെ പ്രദേശം ഏതാണ്? ജാർമോയാണ് നവീന ശിലായുഗത്തിലെ ജനജീവിതത്തെക്കുറിച്ച് തെളിവുകൾ ലഭിച്ച വടക്കൻ ഇറാഖിലെ പ്രദേശം. 37-ാമത്തെ ചോദ്യം, നവീന ശിലായുഗ തെളിവുകൾ ലഭിച്ച അലങ്കരിച്ച മൺപാത്രങ്ങളും ശിലായുധങ്ങളും കണ്ടെടുത്ത പ്രദേശം ഏതാണ്? കാശ്മീരിലെ ബുർസാഹോമിലാണ് നവീന ശിലായുഗ തെളിവുകൾ ലഭിച്ച അലങ്കരിച്ച മൺപാത്രങ്ങളും ശിലായുധങ്ങളും കണ്ടെടുത്തത്. 38-ാമത്തെ ചോദ്യം, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ജനജീവിതം വ്യാപിപ്പിച്ച കാലഘട്ടം ഏതാണ്? ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ജനജീവിതം വ്യാപിപ്പിച്ച കാലഘട്ടമാണ് നവീന ശിലായുഗം. നവീന ശിലായുഗത്തിലാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ജനജീവിതം വ്യാപിപ്പിച്ചത്. 39-ാമത്തെ ചോദ്യം, നവീന ശിലായുഗത്തിൽ വിവിധ പ്രദേശങ്ങളിലേക്കുള്ള കുടിയേറ്റത്തിന് സഹായകമായ ഗതാഗത മാർഗം ഏതാണ്? നവീന ശിലായുഗത്തിൽ വിവിധ പ്രദേശങ്ങളിലേക്കുള്ള കുടിയേറ്റത്തിന് സഹായകമായ ഗതാഗത മാർഗം ഏതാണ്? ജലഗതാഗതമാണ് നവീന ശിലായുഗത്തിൽ വിവിധ പ്രദേശങ്ങളിലേക്കുള്ള കുടിയേറ്റത്തിന് സഹായകമായത്. 40-ാമത്തെ ചോദ്യം, ശിലായുഗത്തിൽ നിന്നും ലോഹയുഗത്തിലേക്കുള്ള മാറ്റത്തിൻ്റെ കാലഘട്ടം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്?
ശിലായുഗത്തിൽ നിന്നും ലോഹയുഗത്തിലേക്കുള്ള മാറ്റത്തിൻ്റെ കാലഘട്ടം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? താമ്ര ശിലായുഗം എന്നാണ് ശിലായുഗത്തിൽ നിന്നും ലോഹയുഗത്തിലേക്കുള്ള മാറ്റത്തിൻ്റെ കാലഘട്ടം അറിയപ്പെടുന്നത്. 41-ാമത്തെ ചോദ്യം, മനുഷ്യൻ കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങളോടൊപ്പം ചെമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങളും ഉപയോഗിച്ച കാലഘട്ടം ഏതാണ്? താമ്രശിലായുഗത്തിലാണ് മനുഷ്യൻ കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങളോടൊപ്പം ചെമ്പ് അഥവാ താമ്രം കൊണ്ടുള്ള ഉപകരണങ്ങളും ഉപയോഗിച്ചു തുടങ്ങിയത്. 42-ാമത്തെ ചോദ്യം, താമ്രശിലായുഗത്തെക്കുറിച്ച് തെളിവ് ലഭിച്ച തുർക്കിയിലെ പ്രദേശം ഏതാണ്? ചാതൽ ഹുയൂക്കാണ് താമ്രശിലായുഗത്തെക്കുറിച്ച് തെളിവ് ലഭിച്ച തുർക്കിയിലെ പ്രദേശം. 43-ാമത്തെ ചോദ്യം, നഗരജീവിതത്തിൻ്റെ ആദിമരൂപം നിലനിന്നിരുന്ന കേന്ദ്രം ഏതാണ്? നഗരജീവിതത്തിൻ്റെ ആദിമരൂപം നിലനിന്നിരുന്ന കേന്ദ്രം ഏതാണ്? ചാതൽ ഹൊയൂക്കാണ് നഗരജീവിതത്തിൻ്റെ ആദിമരൂപം നിലനിന്നിരുന്ന കേന്ദ്രം. 44-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പ്രധാന താമ്രശിലായുഗ കേന്ദ്രം ഏതാണ്? ബലൂചിസ്ഥാനിലെ മെഗർഗഡാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പ്രധാന താമ്രശിലായുഗ കേന്ദ്രം. 45-ാമത്തെ ചോദ്യം, ചെളിക്കട്ടകൾ കൊണ്ട് കുടിലുകൾ നിർമ്മിച്ചിരുന്ന കാലഘട്ടം ഏതാണ്? ചെളിക്കട്ടകൾ കൊണ്ട് കുടിലുകൾ നിർമ്മിച്ചിരുന്ന കാലഘട്ടം ഏതാണ്? താമ്രശിലായുഗത്തിലാണ് ചെളിക്കട്ടകൾ കൊണ്ട് കുടിലുകൾ നിർമ്മിച്ചിരുന്നത്. 46-ാമത്തെ ചോദ്യം, ചാൽക്കോലിത്തിക് കാലഘട്ടം എന്ന് അറിയപ്പെട്ടിരുന്നത് ഏത് കാലഘട്ടമാണ്? ചാൽക്കോലിത്തിക് കാലഘട്ടം എന്നറിയപ്പെട്ടിരുന്നത് താമ്രശിലായുഗമാണ്. താമ്രശിലായുഗമാണ് ചാൽക്കോലിത്തിക് കാലഘട്ടമെന്ന് അറിയപ്പെട്ടിരുന്നത്. 47-ാമത്തെ ചോദ്യം, മനുഷ്യൻ തീ കണ്ടുപിടിച്ച് ഉപയോഗിക്കാൻ തുടങ്ങിയ കാലഘട്ടം ഏതാണ്? മധ്യശിലായുഗമാണ് മനുഷ്യൻ തീ കണ്ടുപിടിച്ച് ഉപയോഗിക്കാൻ തുടങ്ങിയ കാലഘട്ടം. 48, ഭീമന്റെ ഇരിപ്പിടം എന്നർത്ഥമുള്ള പ്രാചീന ശിലായുഗ കേന്ദ്രം ഏതാണ്? ഭീംബേട്കയാണ് ഭീമന്റെ ഇരിപ്പിടം എന്നർത്ഥമുള്ള പ്രാചീന ശിലായുഗ കേന്ദ്രം. 49-ാമത്തെ ചോദ്യം, മനുഷ്യജീവിതത്തിൻ്റെ ഗതി മാറ്റിയ സാങ്കേതിക വിപ്ലവമായി അറിയപ്പെടുന്ന നവീന ശിലായുഗത്തിലെ പ്രധാന കണ്ടുപിടുത്തം എന്താണ്? ചക്രത്തിൻ്റെ കണ്ടുപിടുത്തമാണ് മനുഷ്യജീവിതത്തിൻ്റെ ഗതി മാറ്റിയ സാങ്കേതിക വിപ്ലവമായി അറിയപ്പെടുന്ന നവീന ശിലായുഗത്തിലെ പ്രധാന കണ്ടുപിടുത്തം. അവസാന ചോദ്യം, വേട്ടയാടൽ യുഗം എന്നറിയപ്പെടുന്നത് ഏത് കാലഘട്ടമാണ്? പ്രാചീന കാലഘട്ടമാണ് വേട്ടയാടൽ യുഗമെന്ന് അറിയപ്പെടുന്നത്. ഇതോടുകൂടി എട്ടാം ക്ലാസ്സിലെ സോഷ്യൽസയൻസ് ആദ്യത്തെ അധ്യായത്തിലെ മുഴുവൻ ചോദ്യങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. തുടർന്നുള്ള ക്ലാസ്സിൽ ബാക്കിയുള്ള അധ്യായങ്ങളിൽ നിന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ക്ലാസ്സുകൾ ഇഷ്ടമാകുന്നു എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.